പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രക്കാർ പൊതുവെ നെവർ ഗീവ് അപ്പ് പേഴ്സണാലിറ്റീസാണ്. അങ്ങനെ വിട്ടുകൊടുക്കാൻ അവർക്ക് താല്പര്യം ഇല്ലാത്തവരാണ്. ഒരിക്കൽ തീരുമാനമെടുത്താൽ ജയിക്കാതെ അതെന്തായാലും വിടില്ല. ഒരു സ്ട്രോങ് will power എന്തായാലും നിങ്ങൾക്കുണ്ട്. ആത്മവിശ്വാസം നല്ല രീതിയിലുണ്ട്. പലപ്പോഴും അത് മറ്റുള്ളവർക്ക് അരഗൻ്റായിട്ട് തോന്നാറുമുണ്ട്. പബ്ലിക് സ്പീക്കിംഗ്, ലീഡർഷിപ്പ് ടാലൻ്റൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. സ്വന്തം അഭിപ്രായത്തിൽ എപ്പോഴും ഉറച്ചു നിൽക്കുന്നവരുമാണ്. ഞാൻ ശരിയാണെങ്കിൽ ലോകം മാറണം എന്നൊരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കുള്ളത്. ബിട്രയലോ ഡിഫീറ്റോ ഒന്നും നിങ്ങൾ സഹിക്കില്ല. തോറ്റുപോയത് എന്തായാലും നിങ്ങൾ സഹിക്കില്ല. ഡിലേ ആണെങ്കിലും അതൊന്ന് സഹിക്കാൻ നിങ്ങൾക്ക് പറ്റും. പല പൂരാട നക്ഷത്രക്കാരും ലേറ്റ് സക്സസ് ആണ് നേടാറുള്ളത്. പെട്ടെന്ന് സക്സസ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവാറില്ല. ജനുവരി മാസത്തിൽ പൂരാട നക്ഷത്രക്കാർ കരിയറിൽ നോക്കുകയാണെങ്കിൽ എഫേർട്ട് ഇട്ടിട്ടും റെക്കഗ്നിഷൻ കിട്ടാത്തൊരു ഫീലിംഗ് ആണ്. അതോറിറ്റി ആയിട്ട് നല്ലൊരു ഇഷ്യൂ ഉണ്ടായത്, അതായത് ബോസ് അല്ലെങ്കിൽ സിസ്റ്റമായിട്ടൊക്കെ നല്ല ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാവാം. പ്ലാന് വർക്കായി ഉണ്ടാവില്ല, അതിൻ്റെ ഫ്രസ്ട്രേഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ചിലർ ഈഗോ ഹേർട്ടായ സാഹചര്യവും എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിൽ നല്ല കൺട്രോൾ ഇഷ്യൂ എന്തായാലും ഉണ്ടാവും. എൻ്റെ എഫേർട്ട് മനസ്സിലാകുന്നില്ല എന്ന കംപ്ലൈൻറ്റ് എന്തായാലും നിങ്ങൾക്കുണ്ടാവും. സൈലൻറ്റ് ഫൈറ്റ്, ഇമോഷണൽ ഡിസ്റ്റൻസ് ഒക്കെ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ ക്യാഷ് വരേണ്ട ടൈമിൽ വരാണ്ട ഡിലേ ആയിട്ടുണ്ടാവും. എക്സ്പെൻസും ഇൻകവും രണ്ടും ഒരേപോലെ തന്നെയായിരിക്കും. Loan, E M I pressure എന്തായാലും നല്ല രീതിയിൽ ഫീൽ ആയിട്ടുണ്ടാവും. ജനുവരിയിൽ ശരിക്കും പറഞ്ഞാൽ പേഷ്യൻസ്, അതായത് നിങ്ങളുടെ ക്ഷമ ടെസ്റ്റ് ചെയ്തൊരു മന്താണ്. ഫെബ്രുവരി മാസത്തിൽ അങ്ങനെയല്ല, ഒരു ഇന്നർ ഫയർ എപ്പോഴും ഉണ്ടാവും. കോൺഫിഡൻറ്റ് ഒന്ന് അവസാനമാകുമ്പോഴേക്കൊന്ന് റിട്ടേൺ ആവും. Presentation, interview, public interaction, success ഇതിലെല്ലാം നല്ല രീതിയിൽ തന്നെ പെടും. ലീഡർഷിപ്പ് റോൾ ഓപ്പർച്യൂണിറ്റീസ് എന്തായാലും ഉണ്ടാവും. ബിസിനസ് പീപ്പിളിലേക്ക് പുതിയ ഡീല്, ടൈ അപ്പ് ഒക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഫെബ്രുവരി പകുതിയാവുമ്പോൾ നിങ്ങളുടെ വോയിസിന് കുറച്ച് വെയിറ്റ് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ ഇൻകം എന്തായാലും നല്ല സ്റ്റെബിലൈസ് ചെയ്യും. ഓൾഡ് ഡ്യൂ എന്തായാലും ക്ലിയർ ചെയ്യാം. അങ്ങനെ ഇപ്പോൾ കടം കൊടുത്തിട്ട് തിരിച്ച് കിട്ടാത്തതുണ്ടെങ്കിൽ അതെന്തായാലും ചോദിക്കുന്നതും നല്ലതായിരിക്കും. ഫെബ്രുവരി അവസാനം എന്തായാലും ഒരു ചെറിയ ഗെയിന് നല്ല രീതിയിൽ പോസിബിളാണ്. വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും ഫെബ്രുവരിയിൽ ചെയ്യരുത്. റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ഈഗോ ക്ലാഷ് റിസോൾവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഒരു സൈഡ് റിലേഷൻഷിപ്പ് എന്തായാലും ക്ലിയർ ആവും. മാരീഡ് പീപ്പിളിന് എന്തായാലും കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ആവും. Mind and health, energy level എന്തായാലും ഇമ്പ്രൂവ് ആവും. ആങ്കർ കൺട്രോൾ ആവശ്യമാണ്. ബ്ലഡ് പ്രഷർ, ആസിഡിറ്റി എന്തായാലും എല്ലാവരും വാച്ച് ചെയ്യും. ഫെബ്രുവരിയിൽ പൂരാട നക്ഷത്രക്കാർ ചെയ്യേണ്ടത് കൂടുതൽ ക്ഷമയോടെ കേൾക്കുക, റിയാക്ട് അധികം ചെയ്യാണ്ടിരിക്കുക, ഈഗോ സോഫ്റ്റൻ ചെയ്യുക. വല്ല ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഫെബ്രുവരി ഇരുപതിന് ശേഷം മാത്രം എടുക്കുക. വാട്ടർ റിലേറ്റഡ് ആക്ടിവിറ്റീസ് ചെയ്യുക, അതായത് സ്വിമ്മിങ്, വാക്കിങ്, വെള്ളത്തിനടുത്ത് കൂടെ നടക്കുക എന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. നീന്തൽ അറിയാത്തവർ നീന്തൽ പഠിക്കുന്നതും നല്ലതാണ്. പൂരാട നക്ഷത്രക്കാർ തോൽവി അറിയാത്ത മനസ്സുള്ളവരാണ്.